ഒരൊറ്റ രാത്രി കൊണ്ട് നമ്മുടെ ഏത് ഹലാലായ ആവശ്യവും അള്ളാഹു തആല നടത്തിത്തരും എന്ന് പറഞ്ഞാൽ മുഅ്മിനീങ്ങളായ ഓരോരുത്തരും അത് വിശ്വസിക്കണം. പ്രിയപ്പെട്ടവരെ, ഈ പറയാൻ പോകുന്ന രൂപത്തിൽ ഈ പറയാൻ പോകുന്ന കാര്യം ചെയ്തു കഴിഞ്ഞാൽ ഒരൊറ്റ രാത്രി കൊണ്ട് നമ്മുടെ ആവശ്യം പൂവണിയും എന്നുള്ളതാണ്. മഹാനായ അബ്ദുൽ ഖാദിർ അദ്ഹബി റളിയല്ലാഹു തആല അൻഹു പഠിപ്പിച്ചു തന്ന കാര്യമാണ്. പ്രിയപ്പെട്ടവരെ, ഈ പരിശുദ്ധമാക്കപ്പെട്ട അമല് ഇൻഷാ അല്ലാഹ് ജീവിതത്തിൽ ഒരൊറ്റ രാത്രി കൊണ്ട് ഇഖ്ലാസോടുകൂടി ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മുടെ ആവശ്യം പൂവണിയും, ഹലാലായ ഏതാവശ്യവും പൂവണിയും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഏതാണ് എന്ന് നമുക്ക് പഠിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ആഗ്രഹങ്ങൾ ആവശ്യങ്ങൾ ഒരുപാടുണ്ട്. ഹലാലായതായി ഹലാലായ ഒരുപാട് ആവശ്യങ്ങൾ നമുക്ക് നിറവേറ്റണമെന്ന് ആഗ്രഹമുള്ളവരാണ്. അങ്ങനെ പല കാര്യങ്ങളും കൊതിച്ചുകൊണ്ട് നടക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം മഹാരഥന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുന്ന അത്ഭുതകരമായിട്ടുള്ള വളരെ ശ്രേഷ്ഠകരമായിട്ടുള്ള ഒരുപാട് പേർ ചെയ്ത് ഫലം കണ്ടതായിട്ടുള്ള അത്ഭുതങ്ങളുടെ കലവറ നിറഞ്ഞ ഈ പറയാൻ പോകുന്ന അമൽ ഇൻഷാ അള്ളാഹ് ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായും നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കാൻ നമുക്ക് കഴിയുന്നതാണ്. ഏതാണ് ആ കാര്യമെന്ന് നമുക്ക് പഠിക്കാം. പ്രിയപ്പെട്ടവരെ, അതിനായി നാം ചെയ്യാനുള്ളത് ആദ്യമായിട്ട് രാത്രിയിൽ കിടന്നുറങ്ങിയതിന് ശേഷം സുബഹിക്ക് മുമ്പ് ഏതെങ്കിലും ഒരു സമയത്ത് അർദ്ധരാത്രി എഴുന്നേറ്റിട്ട് വുളൂ ചെയ്ത് നാല് റക്അത്ത് നമസ്കാരം നിർവഹിക്കുക. നാല് റക്അത്ത് നമസ്കാരം നിർവഹിച്ചതിന് ശേഷം ഓരോ റക്അത്തിലും സൂറത്തുൽ ഫാത്തിഹയും അതിനുശേഷം പത്ത് ആയത്തുൽ കുർസി വീതം ഓതുക. ഒരു റക്അത്തിൽ പത്ത്, അങ്ങനെ നാല് റക്അത്തിൽ നാൽപ്പത് ആയത്തുൽ കുർസി പാരായണം ചെയ്യുക. ഒന്നും കൂടി പറയാം, നാല് റക്അത്ത് നമസ്കാരം അർദ്ധരാത്രിയിൽ എഴുന്നേറ്റ് നിർവഹിക്കുക. അതിന്റെ ഓരോ റക്അത്തിലും സൂറത്തുൽ ഫാത്തിഹയ്ക്ക് ശേഷം ആയത്തുൽ കുർസി പത്ത് പ്രാവശ്യം ഓതുക. അങ്ങനെ മൊത്തം നാൽപ്പത് ആയത്തുൽ കുർസി. ഈ നാൽപ്പത് ആയത്തുൽ കുർസി ഓതിയതിനു ശേഷം നമസ്കാരം പൂർത്തീകരിക്കുക. നമസ്കാരം സാധാരണ റുക്കൂഉ സുജൂദൊക്കെ ചെയ്ത് നമസ്കാരം പൂർത്തീകരിക്കണമല്ലോ. അങ്ങനെ സാധാരണ നിലയിൽ നിസ്കാരം പൂർത്തിയാക്കിയതിനു ശേഷം ദുആ ചെയ്യുക. എന്താണ് നമ്മുടെ ആവശ്യം അള്ളാഹുവിനോട് പറയുക. കാര്യം ഒന്നാമത്തെ കാര്യം, ആ സമയം വല്ലാത്ത ശ്രേഷ്ഠത നിറഞ്ഞ സമയമാണ്. ആ സമയത്ത് അള്ളാഹുവിനോട് എന്ത് ചോദിച്ചാലും പടച്ചവൻ തരും. അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യം, ആയത്തുൽ കുർസിയാ പാരായണം ചെയ്തത്, നാൽപ്പത് ആയത്തുൽ കുർസി. അള്ളാഹു ഉറപ്പായും ആ സമയത്ത് നമ്മൾ എന്ത് ചോദിച്ചാലും തരുമെന്നുള്ളതാണ്. ഹലാലായ ആഗ്രഹങ്ങൾ റബ്ബിനോട് ചോദിക്കാൻ സമയത്ത് ഇനി ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഈ സമയത്ത് പരിശുദ്ധമാക്കപ്പെട്ട ദുആ ചെയ്യുന്ന സമയത്തിന് മുമ്പ് നൂറ് സ്വലാത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ചൊല്ലേണ്ടതുണ്ട്. അതിനുശേഷമാണ് ദുആ ചെയ്യേണ്ടത്. എന്നിട്ട് ദുആ ചെയ്യുക. ദുആ ചെയ്തതിന് ദുആ ചെയ്ത് കഴിഞ്ഞതിന് ശേഷവും നൂറ് സ്വലാത്ത് ചൊല്ലുക എന്നുള്ളതാണ്. മൊത്തം ഇരുന്നൂറ് സ്വലാത്ത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഒരുപാട് വിഷമങ്ങളാണ് കമന്റ് സെക്ഷനുകളിൽ പ്രിയപ്പെട്ടവരെ കാണാൻ കഴിയുന്നത്. പലതരത്തിലുള്ള വിഷമങ്ങളാണ്. അത് ജപ്തിയുടെ വക്കിലാണെന്ന് പറഞ്ഞ് ഒരു പ്രിയപ്പെട്ട സഹോദരൻ വല്ലാത്ത വിഷമം തോന്നി കണ്ടപ്പോൾ, അതുപോലെ ആ ഒരാൾ വേറെ രൂപത്തിൽ കമന്റ് ചെയ്തിരിക്കുന്നു, വീട്ടിൽ കടക്കാർ വന്നിട്ട് നിന്ന് ബുദ്ധിമുട്ടിക്കുകയാണ്, കടം പൈസ എനിക്ക് കൊടുക്കാനില്ല ഉസ്താദെ, ദുആ ചെയ്യണേ, വല്ലാത്ത പ്രയാസത്തിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് കമന്റ് സെക്ഷനുകളിൽ വസിയത്തുകൾ അറിയിച്ചിരിക്കുന്നു. അള്ളാഹു അവർക്കൊക്കെയും എല്ലാ തരത്തിലും ഖൈർ കൊടുക്കട്ടെ, കടങ്ങൾ വീട്ടാനുള്ള തൗഫീഖ് കൊടുക്കട്ടെ, അവരുടെ മുറാദുകൾ ഹാസിലാക്കി കൊടുക്കട്ടെ. ആദ്യമായിട്ട് ഞാൻ പറയുന്നു, അഞ്ച് വഖത്ത് ഫർള് നമസ്കാരം മറന്നു പോകല്ലേ, അത് ഒരു വഖത്ത് പോലും ഖളാ ആക്കല്ലേ. വളരെ കൊടിയ ക്രൂരമായ ശിക്ഷയായിരിക്കും അള്ളാഹു നിസ്കാരം ഒഴിവാക്കുന്നവർക്ക് നൽകുന്നത് എന്ന് ഇത്തരണത്തിലും ഓർമ്മപ്പെടുത്താണ്. നമസ്കാരം എൻ്റെ ഒരു വാക്ക് കേട്ടിട്ടുണ്ടെങ്കിലും പ്രിയപ്പെട്ടവരെ, എൻ്റെ ഈ വീഡിയോ കാണുന്ന മുഴുവൻ ആളുകളും നമസ്കരിക്കുന്നവരായിരിക്കണം എന്ന നിർബന്ധമുള്ളത് കൊണ്ടാണ് ഇൻഷാ അല്ലാഹ് എല്ലാ വീഡിയോകളിലും ഇത് പറയുന്നത് എന്ന് ഇൻഷാ അല്ലാഹ് ഒന്ന് പറയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും യഥാർത്ഥ മുഖീമുസ്സലാത്താക്കി നമസ്കാരത്തെ നിലനിർത്തുന്നവരാക്കി സ്വീകരിക്കുമാറാകട്ടെ. ഈ പറയപ്പെട്ട കാര്യം വളരെ കൃത്യമായിട്ട് ചെയ്യുക, വിജയം നേടുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവതി അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.